വളരെ കുറ്റബോധത്തോടു കൂടി ഞാനൊരു കുമ്പസാരം നടത്തട്ടെ. ഞാനിരുന്ന പള്ളികളിലെല്ലാം തന്നെ ഓഫീസ് ടൈം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടത്തി കൊടുക്കും, അല്ലെങ്കിൽ കാര്യങ്ങൾ നടത്തി കൊടുക്കില്ല. ഓഫീസ് ടൈം കഴിഞ്ഞാൽ വാതിലടച്ചിടും. കഴിഞ്ഞ പാരീഷിൽ അവിടെ കോളിംഗ് ബെല്ല് ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. മിക്കവാറും എൻ്റെ കോളിംഗ് ബെല്ല് ഓഫായിരിക്കും. ആൾക്കാർ ബെല്ലടിച്ച് തിരിച്ചു പോവും. ഞാൻ പലപ്പോഴും അകത്തുണ്ടാവാറുണ്ട്, പക്ഷേ ഞാൻ വാതിൽ തുറക്കാറില്ല. ഒരു ദിവസം ഒരിടവക്കാരൻ ഈ അടച്ചിട്ട വാതിലിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, ഓർമ്മപ്പെടുത്താൻ, വാതിലടച്ചിടേണ്ടതല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ. ഞാൻ ഓഫീസ് ടൈം വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂറും ആളുകൾക്ക് അവൈലബിൾ ആയിട്ടുള്ള അച്ഛന്മാരുണ്ട്. ആ അച്ഛന്മാരെ കുറ്റവും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഗോസ്പൽ വായിക്കുമ്പോൾ വല്ലാത്ത സങ്കടവും കുറ്റബോധമൊക്കെ വരുന്നു. കാരണം ഈശോ അത്രമാത്രം അവൈലബിൾ ആയിരുന്നു. സൂര്യാസ്തമയം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. എന്താ ആൾക്കാർ വെയിറ്റ് ചെയ്യണമായിരുന്നു സാബത്ത് കഴിയാൻ. സാബത്തിൻ്റെ ടൈം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ വെളുക്കുവോളം ഈശോ ആളുകളെ കണ്ടുകൊണ്ടിരുന്നു. He was available. Poverty of availability എന്ന് ശക്തമായിട്ടുണ്ട്. ലഭ്യതയുടെ ഒരു ദാരിദ്ര്യമുണ്ടെന്ന് ഇന്നത്തെ ഗോസ്പലിലെ വളരെ സുന്ദരമായൊരു വരിയാണ്, the whole city was gathered around the door. ഒരു സിറ്റി മുഴുവൻ പത്രോസിൻ്റെ വീടിൻ്റെ വാതിലിന് ചുറ്റും സമ്മേളിച്ചു എന്ന് പറയാം. നമ്മുടെ ഇടവക പള്ളിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ പള്ളിമുറ്റ മുഴുവൻ നമ്മുടെ ഇടവക്കാർ പള്ളി പെരുന്നാൾ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ കൂടുന്നു. എന്തൊരു മനോഹരമായ കാഴ്ചയായിരിക്കും അത്.